എത്ര ടക്ക്, മെയിൻ ടക്ക്. ഒരു സാരി ബ്ലൗസിൻ്റെ ഭംഗി എന്ന് പറയുന്നത് മെയിൻ ടക്കാണ്. മെയിൻ ടക്ക് അതായത് കപ്പ് ശരിയായെങ്കിൽ സാരി ബ്ലൗസിൻ്റെ പകുതി ശരിയാവും. അതിനുവേണ്ടി നമുക്ക് എത്ര എടുക്കണം അത് നമ്മൾ അറിയുന്നത് നമുക്ക് കയ്യിൽ തരുന്ന നേരെ താഴേക്ക് പത്തര ഇഞ്ച്. പത്തര ഇഞ്ച് എന്ന് പറയുന്നത് എൻ്റേതാണ്. ഒരു ഒരു കാര്യം പറയാം, ഈ മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് അളവുള്ളവർ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ അല്ലെ ഒരു അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം തന്നെ ഈ പത്തര വേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അതേസമയം മുപ്പത്താറ് മുപ്പത്തെട്ട് ചെസ്റ്റ് അളവുള്ളവർ മുപ്പത്താറ് മുപ്പത്തെട്ട് ചെസ്റ്റ് അളവ് ആണ് പൊക്കോ ഉണ്ടെങ്കിൽ അവർക്കും പ്രായമുള്ളവരാണെങ്കിൽ പത്തര എടുക്കാം. പക്ഷേ പ്രായം കുറഞ്ഞ, അതേ ഈ മുപ്പത്തൊമ്പത് ചെസ്റ്റ് അളവുള്ള ഒരു മുപ്പത് വയസ്സിൽ ഇരുപത് മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ താഴെയുള്ള കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ ഇത് പത്തോ ഒമ്പതരയോ മതിയാകും. കൊച്ചു പിള്ളേർക്ക് ഒമ്പതര ധാരാളം മതി, പത്തര അങ്ങോട്ട് പോവുകയേ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പ്രായമുള്ളവർക്കാകുമ്പോഴാണ് നമ്മൾ പത്തര ഇഞ്ചിൽ ടക്കെടുക്കുന്നത്. അപ്പോൾ പത്തര നമ്മൾ അളന്നു. ഇനി നമുക്ക് ഈ ഇത് രണ്ട് പീസല്ലേ വരാൻ പോകുന്നത്, രണ്ട് പീസാണ്. ഈ രണ്ട് പീസിൽ എത്ര ദൂരത്തിൽ അകലെയാണ് നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് കിട്ടേണ്ടത്? ബി പി, ഇത് അപ്പക്സ് പോയിന്റ് എന്ന് പറയും. നമ്മൾ അപ്പക്സ് പോയിന്റിലാണ് ഇത് കണ്ടുപിടിച്ചത്. ഇനി ബി പി നമുക്ക് കാണാം, ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം. അത് നമുക്ക് നാലിഞ്ച്, അതായത് മുപ്പത്തി ഒമ്പത് എന്ന് പറയുമ്പം സാധാരണ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണ്, ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ടെൻ എന്നാണ്. അപ്പോൾ ത്രീ പോയിൻറ്റ് നയൻ, ഞാനത് ഫോർ ആയിട്ട് പരിഗണിക്കുന്നു. പക്ഷേ ഈ ഫോർ എടുക്കേണ്ടത് ഇവിടെ നിന്നാണ്, ഈ എക്സ്ട്രാ നമ്മൾ മാർജിൻ ഇട്ടിട്ടില്ലേ അവിടെ നിന്നല്ല, ഇതിൽ നിന്ന് കറക്റ്റ് ഫോർ ഇഞ്ച് കണ്ടെത്തി നമ്മളവിടെ ഒരു പോയിന്റ് കൊടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ കറ കറക്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം ഇത് കണ്ടുപിടിക്കാൻ മനസ്സിലായോ? ഇനി മുപ്പത്തി അഞ്ച് ചെസ്റ്റ് അളവുള്ളയാൾക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് മതി, മുപ്പത്തെട്ടുള്ളവർക്ക് ത്രീ പോയിൻറ്റ് എയ്റ്റ് മതി. അത് കറക്റ്റ് അളവാണ്, തെറ്റില്ല. എനിക്ക് മുപ്പത്തി ഒമ്പതുണ്ട് ചെസ്റ്റ് അളവ്, മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പതരയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എത്ര എടുത്തത്, നാലിഞ്ച് എടുത്തത്. പക്ഷേ ഇത് ഇത് കൂട്ടരുത്, ആ കാര്യം ഓർക്കണം. ഇനി നമുക്ക് ഈ ഇവിടെ നിന്ന് താഴേക്ക് നേരെ താഴേക്ക് നമുക്കൊരു ലൈന് വരയ്ക്കാം. നേരെ താഴേക്ക് നമ്മൾ ലൈൻ വരയ്ക്കുന്നു. ഇനി ഇത് ചിലരൊരു സ്വല്പം ഇങ്ങോട്ട് നീക്കി വരയ്ക്കാറുണ്ട്, ഞാൻ വരയ്ക്കുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് വരയ്ക്കുന്നത്, സ്വല്പം ഇങ്ങോട്ട് നീക്കി വരയ്ക്കും. ഇവിടെ നാലെടുത്താൽ ഇവിടെ മൂന്നേ മുക്കാൽ എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കുന്നവരുമുണ്ട്. ഇനി നമുക്ക് ഇവിടെ എത്ര ടക്ക്, മെയിൻ ടക്ക്. ഒരു സാരി ബ്ലൗസിൻ്റെ ഭംഗി എന്ന് പറയുന്നത് മെയിൻ ടക്കാണ്. മെയിൻ ടക്ക് അതായത് കപ്പ് ശരിയായെങ്കിൽ സാരി ബ്ലൗസിൻ്റെ പകുതി ശരിയാവും. അതിനുവേണ്ടി നമുക്ക് എത്ര എടുക്കണം അത് നമ്മൾ അറിയുന്നത് നമുക്ക് കയ്യിൽ തരുന്ന നമ്മുടെ കയ്യിലെ സാരി ബ്ലൗസിൻ്റെ ടക്ക് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് മെഷർ നമുക്ക് തയ്ക്കാൻ കൊണ്ടുവരുന്ന ആളിനെ കാണുമ്പം നമുക്കറിയാം എത്ര ടക്ക് എടുക്കണം എന്നുള്ളത്. അതനുസരിച്ചാണ് നമ്മൾ ഇതെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് വശത്തേക്കും ഒന്നേ മുക്കാൽ വീതം എടുക്കുന്നു. ഒന്നേ മുക്കാൽ, ഒന്നരയല്ല, ഒന്നേ മുക്കാൽ. രണ്ട് വശത്തോട്ടും ഒന്നേ മുക്കാൽ എടുക്കുന്നു. അപ്പോൾ ഒന്നേ മുക്കാലും ഒന്നേ മുക്കാലും എത്ര? മൂന്നര. മൂന്നര ഇഞ്ചാണ് എൻ്റെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത്. ഇനി നമുക്ക് ഈ പോയിന്റിൽ നിന്നും ഇതിലോട്ട് ഇങ്ങനെ നമുക്ക് ടക്ക് വരയ്ക്കണം. ഇത്രയും എളുപ്പത്തിൽ മനസ്സിലായില്ലേ? ഇനി ഞാൻ മൊത്തം നിങ്ങളെ ഇതിൻ്റെ ലെങ്ത് ഒന്ന് കാണിക്കാം. ഈ സാരീബ്‌ളൗസ് പീസിൻ്റേത് എനിക്ക് പതിനാല് ഇഞ്ചുണ്ട്. ഇത് പതിനാല് കേട്ടോ, പതിനാല് ഇഞ്ചുണ്ട്. പതിമൂന്നര ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തെറ്റില്ല, ശരിയായിരിക്കും. ഇവിടെ ഒരു വേറൊരു മറു ചോദ്യം ഞാൻ പറയാം. ഇത്രയൊന്നുമില്ല, ഒരു പതിനാല് ഇഞ്ച് ഇറക്കമാണ് എടുക്കുന്നെങ്കിൽ അവർ രണ്ടര ഇഞ്ച് മടക്കി കഴിഞ്ഞാൽ പിന്നെ എത്ര ഉണ്ട്? പന്ത്രണ്ട് പോലും ഇല്ല, പതിനൊന്നര അല്ല ഉള്ളൂ. അപ്പം നിങ്ങൾ രണ്ടര മടക്കണ്ട, രണ്ട് ഇഞ്ച് മടക്കിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് പന്ത്രണ്ട് ധാരാളം മതിയാവുമായിരിക്കും. ഓക്കെ, അപ്പം നമ്മളെ മെയിൻ ടക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ എന്തേരെ വേണം, ഇങ്ങോട്ട് എന്തേരെ വേണം എന്നൊക്കെയുള്ള നോക്കുന്നത്. ഇവിടെ ഒരു ടക്ക് വരും, നിങ്ങൾക്കറിയാവോ? ഇവിടെ ഒരു ടക്ക് വരും. ആ ടക്ക് അര ഇഞ്ച് വീതമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. അപ്പോൾ അര അര ഒന്ന് ഒരു ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എക്സ്ട്രാ വേണം. എനിക്ക് കഷ്ടിച്ചേ ഉള്ളൂ. ഞാൻ ആ ഒരു ഇഞ്ച് ഇത് ഫുള്ള് നീക്കി വെച്ചു. ഇനി ഇവിടെ നമുക്ക് എന്തേരം നീക്കണം. എനിക്ക് എൻ്റെ വേസ്റ്റ് എൻ്റെ വേസ്റ്റ് അളവെന്ന് പറയുന്നത് തേർട്ടി ഫോർ എന്നല്ലേ ഞാൻ പറഞ്ഞേ, തേർട്ടി ഫോർ, തേർട്ടി ഫൈവ് അല്ല, തേർട്ടി ഫോർ ആണേ. അപ്പോൾ തേർട്ടി ഫോറിൻ്റെ നാലിലൊന്ന് എട്ടര, എട്ടരയാണ് എനിക്ക് വേണ്ടത്. പക്ഷേ അതിൽ മൂന്നര ഇവിടെ ഞാൻ ടക്കിന് വേണ്ടി പോയില്ലേ, അതുകൊണ്ട് നമുക്ക് ആദ്യം ചെയ്യാം. എട്ടര ഞാൻ അടയാളപ്പെടുത്തി, അതിൽ മൂന്നര എനിക്ക് പോയില്ലേ, ആ മൂന്നരയും കൂടെ ഞാൻ എക്സ്ട്രാ ഇവിടെ കൊടുക്കണം. മൂന്നര കൊടുത്തു, മതിയോ? പോരാ. അവിടെ നിന്ന് എനിക്കിനി എത്രയോടെ വേണം? ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടെ വേണം, അത് മറക്കല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് എനിക്കിനിയും മുന്നോട്ട് പോകണം. എത്ര പോകണം? നമ്മൾ മുമ്പ് കൊടുത്ത അപ്പുറത്തെ പാർട്ടിൽ കൊടുത്തില്ലേ സീം അലവൻസ്. ഇനി നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ പോയിൻറ്റ്, ഏതൊക്കെയാണ് പോയിൻറ്റ്? ഇതാണ് ലാസ്റ്റ് പോയിൻറ്റ്. ഇവിടവും ഇവിടവും തമ്മിൽ നമ്മൾ ചേർക്കുന്നു. അതുപോലെ നമ്മുടെ ഇതല്ല ഇത്, ഇതും ഇതും തമ്മിൽ നമ്മൾ ചേർക്കുന്നു. ഇവിടെ ഒന്നര ഒന്നര ഇഞ്ച് ഇവിടെ വരണം കേട്ടോ, അത് ഓർത്തോണേ. ഒന്നര ഇഞ്ച് വരത്തക്ക രീതിയിൽ നമ്മൾ ആ നമ്മൾ വരച്ചു. ഇത്രയും മനസ്സിലായി. ഇത് റഫാണേ, ഇതുള്ളതല്ല, അറിയാതെ വന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്ക് വേണ്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. നമുക്ക് ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തു നിന്ന് ഒന്നര ഇഞ്ച് നമുക്ക് കയറ്റി മാർക്ക് ചെയ്യാം. അതുപോലെ ഈ ഭാഗത്തു നിന്നും നമുക്ക് ഒന്നര ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യാം. രണ്ടിടത്തു നിന്നും ഒന്നര ഇഞ്ച് വീതം നമ്മൾ വരച്ചു. ഇനി നമുക്ക് ഇവിടെ ഒരു ടക്കുണ്ട്, ഇവിടെ ഒരു ടക്കുണ്ട്, ഓർമ്മയുണ്ടോ അത്? അതായത് അത് നമുക്ക് ഇതിന് നേരെ ഒന്നര ഇഞ്ച് മാറ്റി, അതായത് ഈ മെയിൻ ടക്കിൽ നിന്നും കറക്റ്റ് ഒന്നര ഇഞ്ച് മാറ്റി നമുക്കൊരു പോയിൻ്റ് ഇട്ടിട്ട് അവിടെ നിന്ന് നമ്മുടെ ഈ പടിയുടെ ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നു. ഇവിടെ ഒരു കാലിഞ്ച്, അത് അളക്കണമെന്ന് പോലും ഇല്ല, ഒരു കാലിഞ്ച് നമ്മുടെ കൺമതിയാണ്, എന്തേലും വേണമെന്നൊന്നുമില്ല, അരയോ അല്ലെ കാലോ കേട്ടോ, അതൊക്കെ നിങ്ങൾക്കറിയാം. സാമാന്യം ബ്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊരു അര ഇഞ്ച് തന്നെ നമുക്കിടാം, ഇല്ലെങ്കിൽ ഒരു കാലിഞ്ച് മതി. ഇച്ചിരി ഷേപ്പിനിരിക്കാനായിട്ട് നമ്മളിത് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടെയും അത് വരച്ചു. ഇനി നമുക്ക് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഞാൻ ഒരിക്കലും ഈ പോയിന്റ് ഇത് ചെയ്യുമ്പം വരയ്ക്കുമ്പം തന്നെ ചെയ്യാറില്ല. ഏതാണെന്ന് ചോദിച്ചാൽ ഈ കറക്റ്റ് പോയിന്റിൽ തന്നെ നമുക്കെടുത്ത് വരയ്ക്കാം. പക്ഷേ എനിക്കത് എപ്പോഴും ശരിയായി വരുന്നത് ഈ വെട്ടെല്ലാം കഴിഞ്ഞ് ഞാൻ തയ്ക്കാനായിട്ട് എടുക്കുമ്പോൾ ഇതങ്ങ് തയ്ക്കും. ഈ ടക്ക് തയ്ച്ച് ഇത് തയ്ക്കണം നിർബന്ധമില്ല. ഈ ടക്ക് തയ്ച്ച് കഴിയുമ്പം തന്നെ ഇത് പിടിക്കുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ലൈൻ ഫോം ചെയ്യും. അപ്പോഴാണ് ഞാൻ സാധാരണ മൂന്നാമത്തേത് വെട്ടുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വെട്ടുന്നില്ല കേട്ടോ. അന്നേരം ഞാൻ തയ്ക്കാൻ നേരത്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഒരു ലൈൻ വരയ്ക്കാം. അത് ഇങ്ങനെ പ്രോപ്പർ വരയായിരിക്കണം നിർബന്ധമില്ല. നമുക്ക് ചെറിയ തോതിലൊന്ന് ഒന്നിങ്ങനെ വളച്ച് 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 ഇങ്ങനെ വരച്ചാലും മതി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കാം. അതുപോലെ ഈ പോയിന്റിൽ നിന്നും നമുക്ക് ഇങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ മാറ്റി വരയ്ക്കാം. ഇനി നമുക്ക് ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. നമുക്കിനിയും കൈ നെക്കും കൂടെ വെട്ടിയേക്കാം. നമ്മൾ സാധാരണ ഇവിടെ നിന്ന് ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഒരു ഒരു കാലിഞ്ച് കളയുന്ന, സത്യത്തിൽ ഇവിടെ കാലിഞ്ചില്ല കണ്ടോ, ഓട്ടോമാറ്റിക്കലി ഇവിടുന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് കട്ട് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഞാൻ നെക്ക് ഒരു സ്വല്പം കൂടെ ഒന്ന് ക്ലിയർ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഫ്രണ്ട് പാർട്ടും ആയിക്കഴിഞ്ഞു. കണ്ടല്ലോ, ഫ്രണ്ട് പാർട്ട് ആയിക്കഴിഞ്ഞു. ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഇത് കണ്ടോണേ.
ക്ലോത്ത് തണ്ട് ഇങ്ങനെ ഈ കിടക്കുന്നു. ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഇതിനെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ മടക്കിയിട്ടിട്ട് ഒന്നും കൂടെ മടക്കുന്നു. കണ്ടല്ലോ. അപ്പം നമ്മൾ രണ്ട് കൈ നമുക്ക് ഇവിടുന്ന് കിട്ടണം. അപ്പം ഇതാണ് ഓപ്പണായിട്ടുള്ള ഇത് കണ്ടോ, ഇത് രണ്ട് ഓപ്പൺ, ഇത് മടക്കിയത്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് രണ്ട് കൈ കിട്ടണം. അപ്പം ഇത്രയും നീളമുണ്ട്, നമുക്ക് ആവശ്യത്തിന് കൈ ഇറക്കം എടുക്കാനുണ്ട്. അപ്പം നമുക്കൊരു പന്ത്രണ്ടോ പതിനൊന്നരയോ ഇഞ്ച് ഇറക്കം കൈ കിട്ടണം. നമുക്ക് നോക്കാം, ഇഷ്ടം പോലെ ഉണ്ട്. ദേ ഞാൻ പതിനൊന്നരയിൽ പതിനൊന്നര ഇഞ്ചിൽ പന്ത്രണ്ടും എടുത്തേക്കാം അല്ലേ, വേണ്ടെങ്കിൽ വെട്ടിക്കളഞ്ഞാൽ മതിയല്ലോ. അപ്പം പന്ത്രണ്ട് ഇഞ്ചിൽ ലെങ്ത് എടുക്കുന്നു. ഇവിടെയും പന്ത്രണ്ട് ഇഞ്ചിൽ ലെങ്ത് എടുക്കുന്നു. നമുക്കെന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പം നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കാര്യമുള്ളത് എത്ര വിഡ്ത്ത് വേണമെന്നുള്ളതാണ്. ഞാൻ ചുരിദാറിന് സാരി ബ്ലൗസിന് എത്ര സോറി ചുരിദാറിൻ്റെ ബ്ലൗസിന് എത്ര വിഡ്ത്ത് വേണമെന്നുള്ളതൊക്കെ നിങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചിരുന്നു. ഇനിയും ഒരിക്കൽ കൂടി നിങ്ങളെ കാണിക്കാം. ഏറ്റവും ആക്യുറേറ്റ് മെത്തേഡെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ വെട്ടി വച്ചിരിക്കുന്ന ഫ്രണ്ട് പീസല്ല, ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ട് എടുക്കുന്നു. ബാക്ക് പാർട്ടിൻ്റെ ആം ഹോള് നമുക്ക് നോക്കണം. നമ്മൾ പറഞ്ഞു വച്ചിരിക്കുന്ന ആം ഹോൾ ഇവിടുന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് നമുക്ക് നോക്കിയപ്പം എട്ടരയും കഴിഞ്ഞ് രണ്ട് പോയിൻ്റ് കൂടെ, എട്ടര കഴിഞ്ഞ് രണ്ട് പോയിൻ്റ് കൂടെ. അപ്പം എട്ടരയും രണ്ട് പോയിൻറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഇനി ഇങ്ങോട്ട് വരട്ടെ. അതിന് മുമ്പ് അതവിടെ മനസ്സിൽ ഓർത്തോളുക. എട്ട് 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 അര അല്ലെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് സെവൻ എന്ന് നമുക്ക് പറയാം. എയ്റ്റ് പോയിൻറ്റ് സെവൻ ഇതാണ് ഇതിന ഇതിൻ്റെ നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇത് നമുക്കിനിയും ഇവിടുന്ന് സ്ലീവ് ഷേപ്പ് ചെയ്യണ്ടേ, ആ ഷേപ്പ് ചെയ്യാനെടുക്കുന്ന ഈ ഡൗൺ, ഈ ലെങ്ത്, ഷേപ്പ് ലെങ്ത് എത്ര എന്നുള്ളതാണ് അടുത്ത ഒരു സാധാരണക്കാരുടെ സംശയം. അത് പറയുകയാണെങ്കിൽ നമുക്ക് അതിനും ഉണ്ട് അളവ്. പക്ഷേ അതിനേക്കാൾ ഒരു ഒരു മുപ്പത്തി രണ്ട് മുതൽ ഒരു മുപ്പത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് മുപ്പത്തി നാല് ചെസ്റ്റ് അളവുള്ളവർക്ക് മൂന്ന് മൂന്നര എടുക്കാം. മൂന്നര. മുപ്പത്തി അഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ടിനൊക്കെ മൂന്നേ മുക്കാൽ എടുക്കാം. മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടൊക്കെ നാലെടുക്കാം. നാലില്ലെങ്കിൽ മൂന്ന് പോയിൻറ്റ് ഒമ്പത് മൂന്ന് പോയിൻറ്റ് എട്ട് വരെ എടുക്കാം. നാലെടുത്താലും തെറ്റൊന്നുമില്ല. അപ്പം ഞാനൊരു മൂന്ന് പോയിൻറ്റ് എട്ട് എടുക്കാം. ഞാൻ നാലും എടുക്കുക. മൂന്ന് പോയിൻറ്റ് എട്ടാക്കുന്നില്ല, ഞാൻ നാലാണ് എടുത്തേക്കുന്നത്. തേർട്ടി നയൻ ചെസ്റ്റ് അളവിന് നാല് ഡൗൺ എടുത്തു. ആ നാലിൽ നിന്ന് നമുക്ക് നാലിൽ കൂടി ഒരു ലൈൻ വരയ്ക്കാം.
ഒരു ലൈൻ വരച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ ഈ എയ്റ്റ് പോയിൻറ്റ് സെവൻ എന്നുള്ളത് നമ്മുടെ മനസ്സിലിരിക്കണം. എയ്റ്റ് പോയിൻറ്റ് സെവൻ മനസ്സിൽ വെച്ചോണ്ട് ഈ പോയിന്റിൽ നമ്മുടെ ടേപ്പിൻ്റെ ഒന്ന് എന്ന സീറോ എന്ന ഭാഗം കുത്തിയിട്ട് ഇതെവിടെ വരുമ്പോഴാണ് എയ്റ്റ് പോയിൻറ്റ് സെവൻ വരുന്നത് നമ്മൾ നോക്കുന്നു. പക്ഷേ ഇപ്പം ഞാൻ എയ്റ്റ് പോയിൻറ്റ് സെവൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് നമുക്കുണ്ടല്ലോ ഇതിനെ എയ്റ്റ് പോയിൻറ്റ് സെവൻ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് ഈ ഇഞ്ചുകൾക്കിടയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വരെയുള്ളൂ അല്ലേ? പത്തെണ്ണം ഉണ്ടെങ്കിലല്ലേ നമുക്ക് എയ്റ്റ് പോയിൻറ്റ് സെവൻ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇത് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് കഴിഞ്ഞിട്ട് രണ്ട് പോയിൻ്റ് കൂടാ, അതിപ്പോൾ എട്ടേ മുക്കാലിനേക്കാൾ കൂടുതൽ വരുവേ. അപ്പം നമ്മൾ ആ എയ്റ്റ് പോയിൻറ്റ് സെവൻ തന്നെ കറക്റ്റ് ഞാൻ വരച്ചു. ഇപ്പം ഇത് കറക്റ്റ് നിങ്ങളെ കാണിക്കുക. ഇപ്പം നിങ്ങൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങളിങ്ങനെ അങ്ങ് എടുത്തു എന്ന് വിചാരിക്കുക. അതിന് വരാൻ പോകുന്ന മിസ്റ്റേക്കാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. എയ്റ്റ് പോയിൻറ്റ് സെവൻ എടുത്തു. ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമ്മൾ ഈ എയ്റ്റ് പോയിൻറ്റ് സെവനിലേക്ക് നമ്മൾ നോക്കിക്കേ, ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് വലിയ വ്യത്യാസം വരുത്താതെ ഇവിടെ നമ്മുടെ വശത്തിന് നമ്മൾ വെക്കണം. നമ്മുടെ സൗകര്യം, നമുക്കൊന്ന് വരയ്ക്കാനുള്ള ആ നമ്മുടെ ഒരു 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 പാങ്ങുണ്ടല്ലോ, അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ വന്ന് താഴേക്ക് വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വെച്ചു. കണ്ടല്ലോ, ഇതാണ് നമ്മളുടെ സ്ലീവിൻ്റെ ഷേപ്പ്. ഇത് എന്തേലും ഉണ്ടെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇവിടെ തയ്യൽ തുമ്പ് വിടാനൊന്നും ഇല്ലല്ലോ. ഇത് എത്ര ഉണ്ടെന്നറിയാവോ? കറക്റ്റ് ഒൻപതുണ്ട്, ഷാർപ്പ് ഒൻപതുണ്ട്. നമുക്ക് എത്ര വേണം? ഒൻപത് വേണ്ട, നമുക്ക് എയ്റ്റ് പോയിൻറ്റ് സെവൻ പോരെ. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഒൻപത് എന്ന് പറയുമ്പോൾ എത്ര ശരിക്കും കൂടി? ഏതാണ്ട് കാലിഞ്ചോളം നമുക്ക് കൂടുതൽ വന്നു അല്ലേ? അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ ഓർക്കണം, എയ്റ്റ് പോയിൻറ്റ് സെവൻ വന്നാൽ നമ്മൾ എത്ര എടുത്താൽ മതി? എയ്റ്റ് പോയിൻറ്റ് ഫൈവ് എടുത്താൽ മതി. അതായത് എട്ടരയും മിച്ചം ഉണ്ടെങ്കിൽ നമ്മൾ എട്ടര എടുത്താൽ മതി. എട്ടേകാലാണെങ്കിൽ നമ്മൾ എട്ട് എടുത്താൽ മതി. ഒരു കാലിഞ്ച് നമുക്ക് ധൈര്യമായിട്ട് കുറയ്ക്കാം. കാരണം ഈ കേർവിലൂടെ കയറി ഇറങ്ങി വരണ്ടേ, അപ്പോഴത്തേക്കിന് നീളം കൂടും. അതുകൊണ്ടാണ് ശരിക്കും എട്ട് പോയിൻറ്റ് അഞ്ചും കഴിഞ്ഞ് രണ്ട് പോയിൻ്റ് ഉള്ളത് നമ്മൾ എട്ട് പോയിൻറ്റ് അഞ്ച് കഷ്ടിച്ചെടുത്താൽ മതി. എട്ട് പോയിൻറ്റ് നാല് വരുന്ന ഭാഗത്ത് നമുക്ക് വെച്ചാലും ഈ ദൂരം കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം മനസ്സിലായോ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമുക്ക് ഒന്നര ഇഞ്ച് സീമ, എനിക്ക് ഒന്നര ഇല്ല, ഒന്നേ കാലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ധാരാളം മതി. അതുകൊണ്ട് ഞാനിത് കൂടുതലൊന്നും എടുക്കാൻ പോകുന്നില്ല. ഇനി അപ്പം നമ്മുടെ കൈക്കുഴിയുടെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ ഓപ്പൺ അടിവണ്ണം, കൈയുടെ അടിവണ്ണം നമുക്ക് ഒരു അഞ്ചേ കാല് അല്ലെ അഞ്ചര എടുക്കാം. അഞ്ചര എടുത്തു. ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് സീമും കൂടെ കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഇത്രയും നീളത്തിലുള്ള കൈകളാകുമ്പം നിങ്ങളൊരു കാര്യം ചെയ്യണേ, ഇങ്ങനെ നീളത്തിലുള്ള കൈ വന്നാൽ ഏറ്റവും നല്ലത് ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് വെട്ടുന്നതാണ്. ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് വെട്ടുമ്പോൾ ഈ പോയിൻറ്റും ഈ പോയിൻറ്റും അല്ലേ നമുക്ക്. അപ്പോൾ ഇത് രണ്ടും നമ്മളിങ്ങനെ കൂട്ടിച്ചേർത്തു. കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ ഷേപ്പ് വരച്ചു. അതുപോലെ ലാസ്റ്റ് പോയിൻറ്റും നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നു. ഇനി ഇതും അല്ലാത്ത സ്കെയിലും വെച്ച് വരച്ചാൽ എന്നാ എത്ര അധികം വ്യത്യാസമുണ്ടോ? ചെറിയ വ്യത്യാസമേ ഉള്ളൂ എന്ന് വരച്ച് കാണിക്കാം. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, അത്ര ചെറുതല്ലല്ലേ, കാലിഞ്ചോളം വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഷേപ്പ് സ്കെയിൽ വെച്ച് ആണെങ്കിൽ ഇങ്ങനെ നമ്മുടെ കൈയുടെ ഷേപ്പ് വരുന്നത് അപ്പം കറക്റ്റായിട്ട് കിട്ടും എന്ന് വിചാരിച്ച് ഈ ഷേപ്പ് സ്കെയിൽ ഇല്ലയോ, ഇതിനിയും ഇല്ലാതെ സാരീബ്‌ളൗസ് വെട്ടാൻ പറ്റില്ലെന്നൊന്നും ആരും പറഞ്ഞേക്കല്ലേ കേട്ടോ. അപ്പം നമ്മുടെ കൈയുടെ കാര്യം ഫിനിഷായി. ഇനി നമുക്കൊരു വർക്കും കൂടെ ഉണ്ട്. എന്താ നമ്മുടെ അടുത്ത വർക്ക്? ഉൾഭാഗം എടുത്ത് കളയണ്ടേ, ഫ്രണ്ട് വശത്തെ ഉൾഭാഗം എടുത്ത് കളയണം. അതിന് വേണ്ടി നമുക്ക് ഈ രണ്ടിൻ്റെ അവിടം വരെ തന്നെ നിന്നോട്ടെ. ഇവിടുന്ന് ചെറിയ തോതിൽ, ഇത്രയും വേണ്ട, ചെറിയ തോതിൽ വന്ന് ഇങ്ങനെ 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 ഇതിലോട്ട് കൂട്ടിമുട്ടിക്കുക. നമുക്ക് ഇത്രയും എടുത്ത് കളയണം. കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴി, ഇത് ബാക്ക് പാർട്ടിൻ്റെ കൈക്കുഴി. നമുക്കിനിയും കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. കയ്യോടെ തന്നെ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗം എടുത്ത് കളയാം. ഇവിടെ ഒരു കട്ടും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ഇവിടെ തിരിച്ചറിയാനായിട്ട് എന്തെങ്കിലും ഒരു മാർക്ക് രണ്ട് വശത്തും കൊടുത്തേക്കാം. അകത്തും പുറത്തും എല്ലാം കൊടുക്കാം, എവിടെയാണോ സൗകര്യം കണ്ടോട്ടെ. അപ്പോൾ നമ്മുടെ മെയിൻ മൂന്ന് ഭാഗവും നമ്മൾ കട്ട് ചെയ്തു. നമ്മുടെ സ്ലീവായി എടുക്കാം. ബെൽറ്റ് എടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് മൂന്ന് മുതൽ മൂന്നര വരെ രണ്ട് വശത്തും കിട്ടിയാൽ മതി. മൂന്ന് മുതൽ മൂന്നര വരെ, അല്ലെങ്കിൽ ഒരു മൂന്നേ മുക്കാൽ വരെ മാക്സിമം കിട്ടിയാൽ മതി. താഴത്തെ ബെൽറ്റ് ഇച്ചിരി ഇറങ്ങി നിൽക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മൂന്നേ മുക്കാൽ നാല് വരെ എടുക്കാം. അപ്പം നമുക്ക് മൂന്നര വേണമെങ്കിൽ നമ്മൾ ഇതെടുക്കുമ്പോൾ നാലര ഹൈറ്റ് എടുക്കും. അത് ഓർത്തോണേ, നാലര ഹൈറ്റ് എടുക്കും. ഞാൻ ആദ്യം ഇവിടെ ഒരു ഇതിൻ്റെ ഒന്ന് അടയാളപ്പെടുത്താൻ വേണ്ടി ഒന്ന് വെറുതെ വരയ്ക്കുന്ന കേട്ടോ, ഇങ്ങനൊന്നും ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി നോക്കുക. അപ്പം നമുക്ക് ശരിക്കും എത്ര മതി? നാലര ധാരാളം മതി. ഇവിടെ എനിക്ക് എത്ര ഉണ്ട്? അഞ്ചരയുണ്ട്. പക്ഷേ ഞാനിത് കട്ട് ചെയ്ത് കളയത്തില്ല. ഞാൻ ഇതിനു മുമ്പും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുപോലെ അടിപ്പടി, അതായത് ബെൽറ്റ് പിടിപ്പിക്കുമ്പോൾ പട്ട പിടിപ്പിക്കുമ്പം ഇങ്ങനെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഇത് അടിച്ചിട്ട് അകത്തോട്ട് മടക്കും. കാരണം അടിയിൽ നല്ല കട്ടി കിട്ടാൻ വേണ്ടി എക്സ്ട്രാ തുണി നമ്മൾ വേറെ തുണി വെക്കും, എങ്കിലും ഇവിടെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് നമ്മളുള്ള ആ അളവ് ഇവിടെ തന്നെ കിടക്കട്ടെ. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇവിടെ നിന്ന് അതായത് ഇവിടെ രണ്ട് വശത്തും നമുക്ക് നാലര മതി, ഇവിടെയും നാലര മതി. ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് കുറച്ച് വേണം വെട്ടാൻ, അത്രയേ ഉള്ളൂ. അപ്പം ആ മുക്കാൽ ഇഞ്ചിൽ നിന്ന് ഒരു കേർവ് ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും വരയ്ക്കാം അല്ലേ. അതിനു മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നു. എത്ര നീളമെടുക്കണം, ഇതിന് എത്ര നീളമെടുക്കണം തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ അടിവണ്ണം കണക്കാക്കണം. അതായത് നമ്മൾ നമ്മുടെ ബ്ലൗസിൻ്റെ അടിഭാഗത്ത് നമ്മൾ എത്ര കൊടുത്തേക്കുന്നത്? മുപ്പത്തി അഞ്ചാണ്. വേണ്ട നീളം നമ്മുടെ അടിവണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി നാലാണ്, മുപ്പത്തഞ്ചില്ല കേട്ടോ, മുപ്പത്തി നാലാണ്. മുപ്പത്തി നാലിൻ്റെ നാലിലൊന്ന് എത്ര? എട്ടര. എട്ടരയുടെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് സീം അലവൻസ് അല്ലെ ഒന്നര ഇഞ്ച്. അപ്പം എത്രയായി? എട്ടര ഒന്ന് ഒമ്പതര, അല്ലെങ്കിൽ പത്തോ, പത്ത് വേണ്ട, ഒമ്പതര നമുക്ക് ധാരാളം മതി. ഒൻപതര, ഒൻപതരയിൽ ഞാൻ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ ചെയ്യുന്ന പണിയാണേ, ഇങ്ങനെ അങ്ങ് വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇതല്ലേ ലെവലെന്ന് പറയുന്നത്, ഇതല്ലേ നമ്മുടെ ലെവല് തുണി. ആ ലെവല് തുണിയിൽ നിന്ന് ഇവിടെ നിന്ന് കറക്റ്റ് അര മുക്കാൽ ഇഞ്ച് താഴ്ത്തി നമ്മളങ്ങ് കട്ട് ചെയ്യും. അത്രയേ ഉള്ളൂ. ഇത് നോക്കുക പോലുമില്ല എത്രയാ നമ്മൾ കഷ്ടിച്ച് ഒരിഞ്ച്, കഷ്ടിച്ച് ഒരിഞ്ചേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം ഒരു ഇഞ്ച് താഴ്ത്തി ഇവിടെ രണ്ടും നമ്മൾ കുറയ്ക്കാതെ നടുഭാഗത്ത് താഴ്ത്തി കട്ട് ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ ബെൽറ്റ് എടുക്കുന്നത്. ഞാൻ എടുക്കുന്നത് കേട്ടോ, എല്ലാവരും ആണോന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് കണ്ടോ? അപ്പം നമുക്ക് ആ വേണ്ടത്രയും ഭാഗം ഇവിടെ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പം നമുക്ക് ശരിക്കും ബെൽറ്റിന് ഇത്രയും വേണോ? നമുക്ക് ഇത്രയും മതി, ഇത്രയും മതി. തയ്ച്ച് കഴിയുമ്പോൾ ഇത്രയും ആകത്തുള്ളൂ. അപ്പം ബാക്കി ഭാഗം ഇങ്ങനെ ആ ബാക്കി വെക്കുന്ന തുണിയുടെ അകത്തോട്ട് മടക്കി ഇങ്ങനെ അങ്ങ് എടുക്കും. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗം ബെൽറ്റും കഴിഞ്ഞു. നമുക്കിനിയും നമുക്കിനിയും ക്രോസ് പീസുകൾ, ക്രോസ് ഇങ്ങനെ വരച്ച് വെട്ടുന്ന നല്ലത് കേട്ടോ. വരച്ച് വെട്ടണേ. വരച്ച് വെട്ടുമ്പോൾ നമുക്ക് ഒരേ അളവിൽ കിട്ടും. ഇത് രണ്ട് പീസ് തുണിയാണ്. അപ്പോൾ എനിക്ക് നല്ല നീളത്തിൽ നാല് ബെൽറ്റ് കിട്ടും.
ഇതാ നമ്മുടെ സാരീബ്‌ളൗസ്. നമുക്ക് ഇതിൽ നിന്ന് വേണം ഇഷ്ടം പോലെ നല്ല വലിപ്പത്തിൽ ഇത് നല്ല നീളവും വീതിയും ഉണ്ട്. നമുക്കൊന്നും പേടിക്കാനൊന്നുമില്ല. നമുക്കിതിൽ നിന്ന് വേണം പീസ് വെട്ടാൻ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയ ബോർഡറാണ്, അല്ല വലിയ വീതിയില്ല, ഒരു രണ്ട് മൂന്നിഞ്ചേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല വീതിയിലാണ് വന്നേക്കുന്നത്. ഏത് കയ്യിൽ വരണമെന്ന് ആദ്യം ആലോചിക്കട്ടെ. ഈ വീതിയുള്ള ഭാഗം തന്നെ കൈയെടുക്കാൻ തീരുമാനിച്ചു. ഞാനല്ല, എൻ്റെ കൊച്ചെന്നോട് പറഞ്ഞത് വീതിയുള്ള ഭാഗം കയ്യേ വരുന്നത് നല്ലതെന്നാണ്. അതുകൊണ്ട് ഞാൻ വീതിയുള്ള ഭാഗം കയ്യിൽ വരത്തക്ക രീതിയിൽ ആദ്യമേ സ്ലീവ് അങ്ങ് കട്ട് ചെയ്യുക. ഇത് ഫുൾ എടുക്കുക. ഇത് നല്ല വീതിയുണ്ട്, നമുക്ക് ഇത്രയും ആവശ്യമില്ല. പക്ഷേ ഇത് ഈ സ്വല്പം മിച്ചം വെച്ചിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് കൃത്യമായിട്ടും ഇത് മടക്കി നമ്മൾ ചെയ്യുക. നിങ്ങളിതും ശ്രദ്ധിക്കണം കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ നമുക്കിതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തയ്ക്കുമ്പോഴും ഇതുപോലൊക്കെ വരും. നിങ്ങൾ സാരീബ്‌ളൗസ് എടുത്ത് ചിലപ്പം തുണി കുറവായിരിക്കും. ഇതുപോലത്തെ ആവശ്യങ്ങളൊക്കെ വരുമ്പം നിങ്ങളല്ലെങ്കിൽ വിഷമിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മൾ കയ്യ് നാലായിട്ട് മടക്കി, വേണമെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് കളയാം, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ച നമ്മുടെ സ്ലീവ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ നമുക്കിതൊന്ന് അടയാളപ്പെടുത്താം. ഇച്ചിരി എക്സ്ട്രാ വരുന്നുണ്ടല്ലേ, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.